വയനാട്ടിലെ ദുരന്ത മേഖലയിൽ വിദ്യാഭ്യാസം 20 ദിവസത്തിനകം പുനരാരംഭിക്കുമെന്ന് മന്ത്രി വി.ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ദക്ഷിണ മേഖല ഫയൽ അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്കൂളുകളിൽ ക്ലാസുകൾ തുടങ്ങിയാലും അക്കാദമിക് കാര്യങ്ങളെക്കാൾ പ്രാധാന്യം നൽകുന്നത് കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിലാകുമെന്നും മന്ത്രി പറഞ്ഞു.
സ്കൂളുകളിൽ ക്ലാസുകൾ തുടങ്ങിയാലും അക്കാഡമിക് കാര്യങ്ങളെക്കാൾ പ്രാധാന്യം നൽകുക കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിലാകും. നിലവിൽ ക്യാമ്പുകളിൽ കൗൺസിലിംഗ് നൽകുന്നുണ്ട്. അധ്യയനം തുടങ്ങുമ്പോഴേക്കും കൂടുതൽ കൗൺസിലർമാരെ നിയോഗിക്കും. ദുരന്തത്തിൽ തകർന്ന സ്കൂളുകൾ പുനർനിർമ്മിക്കുന്നതിന് സ്ഥലം സന്ദർശിച്ച നടൻ മോഹൻലാൽ സഹായ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വിഷയം മോഹൻലാലുമായി സംസാരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ക്യാമ്പുകളിൽ നിന്നും സ്കൂളിലെത്തുന്ന കുട്ടികൾക്കുള്ള പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായി വരികയാണ്. വിദ്യാഭ്യാസ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. GVHSS Vellarmala, GLPS Mundakkai എന്നീ സ്കൂളുകൾക്കാണ് ഉരുൾപൊട്ടലിൽ വലിയ നാശമുണ്ടായിരിക്കുന്നത്. ഈ സ്കൂളുകളെ പുനഃസ്ഥാപിക്കുകയാണ് സർക്കാരിന്റെ അടിയന്തര ലക്ഷ്യം. വെള്ളാർമല സ്കൂളിനെ മാതൃകാ സ്കൂളാക്കി പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ശേഷിയുള്ള കെട്ടിടങ്ങളായിരിക്കും നിർമ്മിക്കുകയെന്നും മന്ത്രി പറഞ്ഞു.
ആദ്യം അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളല്ല കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. കുട്ടികളുടെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയുണ്ട്. ആ മാനസികാവസ്ഥ തരണം ചെയ്യുന്നതിന് വേണ്ടി കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളായിരിക്കും നടത്താൻ വേണ്ടി പോകുന്നത്. കണ്ടത് 220 ദിവസമാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കിയിരുന്നു. അങ്ങനെ ഉത്തരവ് ഇറക്കുന്നതിന് വേണ്ടിയുള്ള കാരണം, വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പറയുന്ന 220 ദിവസം വെച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കണമെന്ന് ബഹുമാനപ്പെട്ട സിംഗ് പിന്നെ കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഉത്തരവിറക്കി. ചില അധ്യാപക സംഘടന പ്രതിഷേധിച്ചു, കോടതിയിൽ പോയി. ബഹുമാനപ്പെട്ട കോടതിയിൽ ബന്ധപ്പെട്ടവരുമായിട്ട് എല്ലാം ആലോചിച്ചുകൊണ്ട് ഒരു പുനർചിന്തനം നടത്തി തീരുമാനം കൈക്കൊള്ളണമെന്ന് ഉള്ള വിധി വരികയുണ്ടായി. 220 ദിവസം എന്നുള്ള കാര്യം സ്റ്റേ ചെയ്യുകയും ചെയ്തു. അത് ഉടനെ തന്നെ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് അതിനെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നതാണ്. എന്തായാലും അപ്പീലിലൊന്നും ഗവൺമെന്റ്
കുട്ടികളുടെ അധ്യയനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വയനാട്ടിൽ ഉന്നതതല യോഗം ചേരും. മന്ത്രിമാർ, കളക്ടർ, വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർ, തദ്ദേശ വകുപ്പ് അധികൃതർ എന്നിവർ പങ്കെടുക്കും. News bureau, Kollam.